പ്രതിപക്ഷ നേതാവ് Rahul Gandhi ഉയർത്തിയ വോട്ടുകൊള്ള എന്ന ആരോപണം രാജ്യം മുഴുവൻ രാഷ്ട്രീയ വിവാദമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ 10 വർഷത്തിലധികമായി രാജ്യത്ത് നിലനിൽക്കുന്ന തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ സംബന്ധിച്ച് ജനങ്ങൾക്കുള്ള സംശയങ്ങൾക്ക് തെളിവ് നൽകുകയായിരുന്നു Rahul Gandhi. ഇതുവരെ സാമൂഹിക മാധ്യമങ്ങളിലും അല്ലാതെയും ഉന്നയിക്കപ്പെട്ടു പോകുന്ന ആരോപണങ്ങൾ പ്രധാനമായും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ സംബന്ധിച്ചായിരുന്നു. എന്നാൽ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളാണ് അട്ടിമറിക്ക് പിന്നിലെന്നാണ് Rahul ഗാന്ധിയുടെ ആരോപണത്തിലൂടെ തെളിയുന്നത്. നമ്മുടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറി നടക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ്? ഇവിഎം വഴിയാണോ, അതോ വ്യാജ വോട്ടുകൾ വോട്ടർ ലിസ്റ്റിൽ ചേർത്താണോ, കൂട്ടത്തോടെ വോട്ടുകൾ ഒഴിവാക്കിയാണോ, അതോ ഈ പറയുന്ന ആരോപണങ്ങളെല്ലാം അട്ടിമറിയിൽ ഉപയോഗിക്കുന്നുണ്ട്? കൃത്യമായ ഇടവേളകളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന, ഒരിക്കൽ പോലും അട്ടിമറികളോ ആരോപണങ്ങളോ നേരിടാത്ത ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിൻ്റെ വിശ്വാസ്യത എങ്ങനെയാണ് ഇത്രയും വ്യാപകമായി ചോദ്യം ചെയ്യപ്പെടുന്നത്? ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ചുമതല തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഭരണഘടന അനുശാസിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഒന്നോ അതിലധികമോ കമ്മീഷണർമാർ ആവാമെന്നാണ്. രാജ്യം റിപ്പബ്ലിക്കാവുന്നതിൻ്റെ തൊട്ട് തലേന്ന്, അതായത് 1950 ജനുവരി 26-നാണ് ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ വരുന്നത്. അന്നു മുതൽ 1989 വരെ കമ്മീഷൻ ഏകാംഗമായിരുന്നു. നിയമിക്കുന്നതാകട്ടെ കേന്ദ്ര സർക്കാർ തന്നെയായിരുന്നെങ്കിലും കമ്മീഷനുകളെക്കുറിച്ച് പ്രതിപക്ഷത്തിന് ആക്ഷേപമുണ്ടായിരുന്നില്ല. അടിയന്തരാവസ്ഥാകാലത്ത് ജനപ്രാതിനിധ്യ നിയമം ഭേദഗതി ചെയ്തതിനെ കമ്മീഷൻ എതിർത്തില്ല, തെരഞ്ഞെടുപ്പുകൾ നീട്ടിവെച്ച നടപടിയെ വിമർശിച്ചില്ല തുടങ്ങിയ വിമർശനങ്ങളാണ് കമ്മീഷനെതിരെ അന്ന് ഉയർന്നത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ട സാഹചര്യത്തിൽ ഭരണഘടനയെ അനുസരിക്കുകയാണ് താൻ ചെയ്തതെന്നും തെരഞ്ഞെടുപ്പുകളെ ഇല്ലാത്ത സാഹചര്യത്തിൽ മറ്റൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്നുമായിരുന്നു അന്ന് ഏകാംഗ കമ്മീഷനായ നാഗേന്ദ്ര സിംഗിന്റെ നിലപാട്. രാജീവ് ഗാന്ധി സർക്കാരിൻ്റെ അവസാന കാലം ബോഫോഴ്സ് കുംഭകോണം ഉയർത്തിവിട്ട അഴിമതി ആരോപണങ്ങളിൽ സർക്കാരിനെതിരെ വൻ ജനരോഷം ഉയർന്ന സമയം. അക്കൊല്ലം നവംബറിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഒക്ടോബറിൽ രാജീവ് ഗാന്ധി സർക്കാർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനത്തിൽ ഒരു ഭേദഗതി കൊണ്ടുവന്നു. ഭരണഘടന അനുവദിക്കുന്ന തരത്തിൽ ഏകാംഗ കമ്മീഷനെ മൂന്നംഗ കമ്മീഷനാക്കി. RVS Peri ശാസ്ത്രിയായിരുന്നു അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. 3 അംഗങ്ങളായതോടെ കമ്മീഷൻ എടുക്കുന്ന തീരുമാനങ്ങൾ വോട്ടിനിട്ട് പാസാക്കണം എന്നായി. ഇത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ അധികാരം വെട്ടിക്കുറയ്ക്കാനാണ് എന്ന് VP സിംഗും LK അഡ്വാനിയും ഇടത് പാർട്ടികളും വിമർശനമുന്നയിച്ചു. എങ്കിലും തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ അവർക്കാർക്കും അവിശ്വാസമുണ്ടായിരുന്നില്ല. 414 സീറ്റ് നേടി 84-ൽ അധികാരത്തിലേറിയ കോൺഗ്രസിന് 197 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. ആ തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിലേറിയ VP Singh സർക്കാർ പക്ഷേ മൂന്നംഗ കമ്മീഷനെ വീണ്ടും ഏകാംഗ കമ്മീഷനാക്കി. 1990-ൽ TN Seshan തെരഞ്ഞെടുപ്പ് കമ്മീഷണറായതോടെയാണ് ഒരു ഭരണഘടനാ സ്ഥാപനമായ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ത്യൻ സമൂഹത്തിൽ ചർച്ചയായി മാറുന്നത്. കമ്മീഷനെ നവീകരിക്കാനും സ്വതന്ത്രമാക്കാനുമായിരുന്നു ശേഷന്റെ ശ്രമം. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ഇത്രയും കർശനമായി പാലിക്കപ്പെട്ട മറ്റൊരു സമയവും ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തിന്മകളായ മസിൽ പവറിനെയും മണി പവറിനെയും തെരഞ്ഞെടുപ്പുകളിൽ നിന്ന് അകറ്റി നിർത്താൻ ശേഷൻ ശ്രമിച്ചു. വേണ്ടത്ര സുരക്ഷയില്ലാത്ത കാരണം ചൂണ്ടിക്കാട്ടി തെരഞ്ഞെടുപ്പുകൾ വൈകിക്കാൻ പോലും ശേഷൻ തയ്യാറായി. ഇത് എല്ലാ പാർട്ടികളിലും ശേഷന് ശത്രുക്കളുണ്ടാക്കി. ശേഷൻ്റേത് ഏകാധിപത്യ ഭരണമാണെന്ന് വിമർശനമുയർന്നു.
1993 നരസിംഹറാവു സർക്കാർ കമ്മീഷനെ വീണ്ടും 3 അംഗ കമ്മീഷനാക്കി. ശേഷൻ സുപ്രീം കോടതിയിൽ പോയി. എന്നാൽ കോടതി സർക്കാരിൻ്റെ തീരുമാനം ശരിവെച്ചു. ശേഷന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരു വിമർശനമുണ്ടാകുന്നത് 2004 തെരഞ്ഞെടുപ്പ് കാലത്താണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷവും ദൂരദർശനും ആകാശവാണിയും ഉപയോഗിച്ച് ഇന്ത്യ ഷൈനിങ് എന്ന ക്യാമ്പയിൻ വാജ്പേയി സർക്കാർ നടത്തുന്നു എന്നായിരുന്നു ആരോപണം. ആരോപണം മുഖവിലക്കെടുത്ത കമ്മീഷൻ ആ ക്യാമ്പയിൻ പിൻവലിക്കാൻ സർക്കാരിനോട് നിർദ്ദേശിച്ചു. പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വിമർശനമുയരുന്നത് 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ്. മുസഫർ നഗർ കലാപത്തിന് തൊട്ടു പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ UP-യിൽ BJP നേതാക്കൾ നടത്തിയ വ്യാപകമായ വർഗീയ പ്രസംഗങ്ങൾക്കെതിരെ കമ്മീഷൻ നടപടിയെടുക്കുന്നില്ല എന്നായിരുന്നു ആ പരാതി. നരേന്ദ്രമോദി താമരച്ചിഹ്നം കയ്യിലേന്തി വോട്ട് ചെയ്തിറങ്ങി മാധ്യമങ്ങളെ കണ്ടതും പെരുമാറ്റച്ചട്ട ലംഘനമായി ഉന്നയിച്ചു. കമ്മീഷൻ ഒരു നടപടിയും എടുത്തില്ലെന്ന് മാത്രമല്ല, കേവലം ശാസനയിലൊതുക്കി. രാജ്യചരിത്രത്തിൽ ആദ്യത്തെ ഏറ്റവും നീണ്ട തെരഞ്ഞെടുപ്പും അതായിരുന്നു. 9 ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. മോദിക്കും കൂട്ടാളികൾക്കും സ്വിംഗ് സ്റ്റേറ്റുകളിൽ പരമാവധി പ്രചാരണത്തിന് സമയമൊരുക്കലായിരുന്നു ഇതിൻ്റെ ലക്ഷ്യമെന്ന് ആക്ഷേപമുയർന്നു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഏറ്റവും അധികം തുക ചെലവഴിച്ചതും ആ തെരഞ്ഞെടുപ്പിലായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തന്നെ കണക്ക് പ്രകാരം അത് 714 കോടിയായിരുന്നു. അനൗദ്യോഗിക കണക്ക് പ്രകാരം 5000 കോടി. സാമൂഹിക മാധ്യമങ്ങൾ നിർണായക പങ്കുവഹിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പൊതുതെരഞ്ഞെടുപ്പായിരുന്നു അത്. എന്നാൽ സാമൂഹിക മാധ്യമങ്ങൾ വഴിയുള്ള പ്രചാരണം നിയന്ത്രിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു മുന്നൊരുക്കവും നടത്തിയില്ല എന്ന ആക്ഷേപമുയർന്നു. സോഷ്യൽ മീഡിയ വഴിയുള്ള വർഗീയ വിഭജനം അതിൻ്റെ പാരമ്യത്തിലായിരുന്നു. തെരഞ്ഞെടുപ്പിന് 2 മാസം മുൻപാണ് ഫേസ്ബുക്ക് വാട്സാപ്പ് ഏറ്റെടുത്തത്. ഫേസ്ബുക്കിൽ പരിചയമില്ലാത്ത ആരോ എഴുതിവിടുന്നത് ഫോണിൽ കോൺടാക്ട് ലിസ്റ്റിലുള്ള പരിചയക്കാർ ഷെയർ ചെയ്യുമ്പോൾ ജനം അത് വിശ്വസിക്കാൻ തുടങ്ങി. ഏവരെയും ഞെട്ടിച്ച് BJP കേവല ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തി. BJPയുടെ തന്നെ ചരിത്രത്തിലെ നിർണായക നിമിഷം. UP പോലെയൊരു സംസ്ഥാനത്ത് BJP നേടിയ വൻ വിജയം EVMിനെതിരായ സംശയമുണരാൻ കാരണമായി. ആ വർഷം നടന്ന 5 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും BJP അധികാരത്തിലെത്തി. ഇതോടെ അന്തം വിട്ട പ്രതിപക്ഷ കക്ഷികൾ EVMിനെതിരായ ആക്ഷേപം ശക്തമാക്കി. 2009 BJPയാണ് EVMിനെ കുറിച്ച് സംശയം ആദ്യം ഉയർത്തിയതെങ്കിലും വളരെ പെട്ടെന്ന് BJP EVMിനെ പിന്തുണയ്ക്കാൻ തുടങ്ങി. തൊട്ടടുത്ത വർഷം നടന്ന ഡൽഹി തെരഞ്ഞെടുപ്പിൽ BJPയെ തറപറ്റിച്ച് ആം ആദ്മി പാർട്ടി ജയിച്ചു കയറിയപ്പോൾ EVMിനെതിരായ സംശയത്തിന് മുൻ അല്പം ഒടിഞ്ഞു. പോയ വർഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 7 സീറ്റും തൂത്തുവാരിയ BJPക്കാണ് മാസങ്ങൾക്കുള്ളിൽ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ 3 സീറ്റിലേക്ക് ഒതുങ്ങേണ്ടി വന്നത്. അതേ വർഷം നടന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയ സുതാര്യമാക്കാൻ ചില നടപടികൾ സ്വീകരിച്ചു. 36 അസംബ്ലി മണ്ഡലങ്ങളിൽ 1000-ഓളം VVPATുകൾ ഏർപ്പെടുത്തി. EVMുകളിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രം പതിപ്പിച്ചു. വ്യത്യസ്ത ആപ്പുകളിലൂടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ കാര്യക്ഷമമാക്കാൻ ശ്രമിച്ചു. ബീഹാർ പോലീസിനെ പൂർണ്ണമായും മാറ്റി നിർത്തി സുരക്ഷയ്ക്ക് CRPFിനെ ഉപയോഗിച്ചു. നിരീക്ഷണത്തിന് ഡ്രോണുകളും ഏർപ്പെടുത്തി. BJPയെ തോൽപ്പിച്ച് RJD JDU Congress Mahagathbandhan അധികാരത്തിലെത്തി. ഇതോടെ EVMിനെ സംശയിച്ചവരെ BJPക്കാർ തന്നെ പരിഹസിക്കാൻ തുടങ്ങി.
തൊട്ടടുത്ത വർഷം 2016 കേരളം ഉൾപ്പെടെ 5 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ്. BJPയുടെ തേരോട്ടം വീണ്ടും തുടങ്ങിയത് അസമിലാണ്. മോദിയും അമിത്ഷായും നേരിട്ട് നയിച്ച പ്രചാരണത്തിൽ അസമിൽ ആദ്യമായി BJP അധികാരത്തിലെത്തി. ബംഗാളിൽ 4 സീറ്റിൽ നിന്ന് 6 സീറ്റാക്കി ഉയർത്തി. പോണ്ടിച്ചേരിയിലും കേരളത്തിലും അക്കൗണ്ട് തുറന്നു. തമിഴ്നാട്ടിൽ മാത്രമാണ് ആ തെരഞ്ഞെടുപ്പിൽ BJPക്ക് പച്ച തൊടാതെ പോയത്. അസമിൽ ന്യൂനപക്ഷ വോട്ടുകൾ വ്യാപകമായി വെട്ടിമാറ്റിയതായി BJP ഇതര കക്ഷികൾ ആരോപിച്ചെങ്കിലും EVMിനെതിരെ പ്രതിപക്ഷം ശബ്ദിച്ചില്ല. VVPAT സംവിധാനം കാര്യക്ഷമമായി ഉപയോഗിക്കാത്തതിനാൽ വോട്ടർമാരിൽ ചിലർ സംശയം പ്രകടിപ്പിച്ചു എന്നതൊഴിച്ചാൽ. രാജ്യത്തെ സാധാരണക്കാരെ വൻ ദുരിതത്തിലേക്ക് തള്ളിവിട്ട നോട്ട് നിരോധനം നടന്നത് 2016. രാജ്യത്തെമ്പാടും നോട്ട് നിരോധനത്തിനെതിരെ വൻ പ്രതിഷേധവും ഉയർന്നിരുന്നു. നോട്ട് നിരോധനം BJPക്കും RSSനും പണമുണ്ടാക്കാനുള്ള വൻ അഴിമതിയാണെന്ന് അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചു. നോട്ട് നിരോധനത്തിന് മാസങ്ങൾക്കുള്ളിൽ 2017 UP ഉൾപ്പെടെ 7 സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നു. രാജ്യത്ത് വർഗീയ വിഭജനം അതിൻ്റെ മൂർധന്യതയിൽ എത്തി നിന്ന ആ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തെ ഞെട്ടിച്ച് UP കാവി പുതച്ചു. അമിത്ഷാ നേരിട്ടിറങ്ങി നടത്തിയ തേരോട്ടമായിരുന്നു UPയിൽ. വർഗീയ വിഭജനം തടയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും ചെയ്തില്ലെന്ന് മായാവതിയും അഖിലേഷ് യാദവും ഉൾപ്പെടെയുള്ളവർ വിമർശിച്ചു. എന്നാൽ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി BJP 1/3 ഭൂരിപക്ഷം നേടിയതോടെ BSP, Aam Aadmi party എന്നിവർ EVMിൽ ക്രമക്കേട് ആരോപിച്ചു. 25% വോട്ടെങ്കിലും മാനിപ്പുലേറ്റ് ചെയ്തു എന്നായിരുന്നു അരവിന്ദ് കെജ്രിവാളിൻ്റെ ആരോപണം. UPയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നതോടൊപ്പം ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്ന മധ്യപ്രദേശിലെ ഭിണ്ടിൽ EVM ട്രയലിനിടെ ആർക്ക് വോട്ട് ചെയ്താലും BJPക്ക് വോട്ട് വീഴുന്നതായി കണ്ടു. UPയിലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി UPയിലെ കാൺപൂരിൽ നിന്ന് എത്തിച്ചതായിരുന്നു ഈ EVM. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും 90 ദിവസം വരെ വോട്ടിംഗ് രേഖകൾ സൂക്ഷിക്കണമെന്നിരിക്കെ ഈ EVM എങ്ങനെ രണ്ടാഴ്ചയ്ക്കുള്ളിൽ മധ്യപ്രദേശിലെത്തി എന്ന് കോൺഗ്രസ് ചോദിച്ചു. ഏത് ചിഹ്നത്തിൽ ഞെക്കിയാലും കാൺപൂരിലെ ഗോവിന്ദ് നഗർ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച BJP സ്ഥാനാർത്ഥി സത്യദേവ് പച്ചൗരിയുടെ പേരും താമര ചിഹ്നവുമായിരുന്നു VVPATൽ കണ്ടത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉടൻ സ്ഥലത്തെത്തിയെങ്കിലും സാങ്കേതിക തകരാറാണ് എന്ന് പറഞ്ഞ് പ്രശ്നം അവസാനിപ്പിച്ചു. തെരഞ്ഞെടുപ്പിനെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് BJP കോൺഗ്രസിനെ വിമർശിച്ചു. അപ്പോഴും കോൺഗ്രസ് ദേശീയ നേതൃത്വം EVMിനെതിരെ ആരോപണം ഉന്നയിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. UPയിലെ 403 സീറ്റുകളിൽ 30 എണ്ണത്തിൽ മാത്രമാണ് VVPAT ഉപയോഗിച്ചത്. കാവലില്ലാത്ത സ്ട്രോങ് റൂമുകളിൽ EVMകൾ സൂക്ഷിച്ചു, പ്രതിപക്ഷ പാർട്ടികൾക്ക് ലഭിക്കേണ്ട വോട്ടുകൾ വെട്ടിമാറ്റി തുടങ്ങിയ നിരവധി ആരോപണങ്ങൾ ആ തെരഞ്ഞെടുപ്പിൽ ഉയർന്നിരുന്നു. എന്നാൽ ദേശീയ തലത്തിൽ അതാരും ഏറ്റുപിടിച്ചില്ല. പട്ടീദാർ പ്രക്ഷോഭത്തിലൂടെ BJPക്കെതിരെ വൻ ജനരോഷമുണ്ടായിട്ടും ഗുജറാത്തിൽ കോൺഗ്രസിന് BJPയെ മറിച്ചിടാൻ ആ തെരഞ്ഞെടുപ്പിലും കഴിഞ്ഞില്ല. പഞ്ചാബിലൊഴികെ മറ്റ് 6 സംസ്ഥാനങ്ങളിലും BJP അധികാരത്തിലെത്തി. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ടും കോൺഗ്രസിന് മണിപ്പൂരിലും ഗോവയിലും സർക്കാർ രൂപീകരിക്കാനുമായില്ല. അക്കൊല്ലം ജൂണിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ EVM hackathon സംഘടിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഹാജരാക്കുന്ന 14 EVMകൾ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ആർക്കും ഹാക്ക് ചെയ്യാം എന്നായിരുന്നു കമ്മീഷന്റെ വെല്ലുവിളി. NCPയും CPMും മാത്രമാണ് പ്രതിനിധികളെ അയച്ചത്. അവരാരും അത് ഹാക്ക് ചെയ്യാൻ മുതിർന്നില്ല. പകരം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രദർശനം കണ്ടു മടങ്ങി. പക്ഷേ ഇതിനിടെ രാജ്യത്ത് തെരഞ്ഞെടുപ്പിലുള്ള അവിശ്വാസം രൂക്ഷമായി. ജനങ്ങൾ അവിശ്വാസം പരസ്യമാക്കുമ്പോഴും പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ സംയമനം പാലിച്ചു.
അടുത്ത വർഷം 2018-ൽ 8 സംസ്ഥാനങ്ങളിലായിരുന്നു തെരഞ്ഞെടുപ്പ്. ത്രിപുരയിൽ ഇന്ത്യയെ ഒന്നാകെ ഞെട്ടിച്ച് പതിറ്റാണ്ടുകളായുള്ള CPM ഭരണം BJP അവസാനിപ്പിച്ചു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ തേരോട്ടം തുടർന്ന BJP മേഘാലയയിലും നാഗാലാൻഡിലും അധികാരത്തിലെത്തി. അധികം സീറ്റുകളൊന്നുമില്ലെങ്കിലും BJP സഖ്യത്തിലുള്ള പാർട്ടികൾ തന്നെ അവിടെ അധികാരത്തിലെത്തുകയായിരുന്നു. മിസോറമിൽ ജയിച്ച പാർട്ടിക്കൊപ്പം BJP സഖ്യം ചേർന്നു. കർണാടകയിൽ HD കുമാരസ്വാമിയെ മുഖ്യമന്ത്രിയാക്കി BJP ഭരണം പിടിച്ചു. മധ്യപ്രദേശിൽ 5 സീറ്റിൻ്റെ വ്യത്യാസത്തിൽ BJP തോറ്റുപോയി. രാജസ്ഥാനിലും ഛത്തീസ്ഗഡിലും കോൺഗ്രസ് വ്യക്തമായ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തി. ഇതോടെ EVM തെരഞ്ഞെടുപ്പ് അട്ടിമറി തുടങ്ങിയ വാദങ്ങൾ ഉയർത്താൻ കോൺഗ്രസ് കൂടുതൽ വിസമ്മതിച്ചു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പുകളിലും നിരവധി ക്രമക്കേടുകളുണ്ടായിരുന്നു. കർണാടക തെരഞ്ഞെടുപ്പ് തീയതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കും മുമ്പ് BJP IT cell തലവൻ അമിത് മാളവിയ തീയതി ട്വീറ്റ് ചെയ്തു. അതിനുശേഷം കർണാടകയിലെ കോൺഗ്രസ് സോഷ്യൽ മീഡിയ ഇൻചാർജ് ശ്രീവാസ്തവയും ഇത് ട്വീറ്റ് ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം പ്രഖ്യാപിച്ചു. തനിക്ക് തീയതി ലഭിച്ചത് ടൈംസ് now ചാനലിൽ നിന്നാണെന്ന് മാളവിയ വിശദീകരിച്ചു. തൻ്റെ ട്വീറ്റ് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണം പ്രഖ്യാപിച്ചത് കോൺഗ്രസിനെതിരെയും ചില മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെയും മാത്രമായിരുന്നു. ട്വീറ്റുകളിൽ കൗണ്ടിംഗ് ഡേ തെറ്റാണെന്ന് കണ്ടെത്തി കമ്മീഷൻ അന്വേഷണവും അവസാനിപ്പിച്ചു. കർണാടകയിലെ ജാലഹള്ളിയിൽ ഒരു മുൻ BJP നേതാവിൻ്റെ ഫ്ളാറ്റിൽ നിന്ന് 10,000-ത്തോളം വോട്ടർ IDകൾ പിടികൂടി. എന്നാൽ ഈ സംഭവത്തിൽ കേസെടുത്തത് ആ മണ്ഡലത്തിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെയായിരുന്നു. ഫ്ളാറ്റിൽ നിന്ന് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ നോട്ടീസ് കിട്ടിയെന്നായിരുന്നു പോലീസിന്റെ വാദം. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് വിജയിച്ചതോടെ EVM വോട്ടട്ടിമറി എന്നീ ആരോപണങ്ങൾക്ക് വിശ്വാസ്യതയേ ഇല്ലാതായി. പ്രതിപക്ഷ കക്ഷികളും രാഷ്ട്രീയ നിരീക്ഷകരും രാജ്യത്ത് വളർന്നു വരുന്ന ധ്രുവീകരണവും വർഗീയതയും അസഹിഷ്ണുതയും തീവ്രദേശീയതയുമാണ് BJPയുടെ വിജയത്തിന് കാരണം എന്ന് വിലയിരുത്തി. ആ വിലയിരുത്തലിന് ശക്തി പകരുന്നതായിരുന്നു 2019 ഫെബ്രുവരിയിലെ പുൽവാമ ഭീകരാക്രമണത്തിന് തൊട്ടുടനെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. രാജ്യത്ത് മുമ്പൊരിക്കലും നടക്കാത്ത രീതിയിൽ പ്രധാനമന്ത്രി തന്നെ വർഗീയ പ്രസംഗങ്ങൾക്ക് നേതൃത്വം നൽകി. പുൽവാമ ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ സൈന്യം പാക് മേഖലയിൽ നടത്തിയ ആക്രമണങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വ്യാപകമായി ഉപയോഗിച്ചു. ഇന്ത്യയുടെ ചരിത്രത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഏറ്റവും അധികം വിമർശനമുയർന്നത് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു. സുനിൽ അറോറയായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. അശോക് ലവാസ, സുശീൽ ചന്ദ്ര എന്നിവർ അംഗങ്ങളും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണകക്ഷിയുടെ സഖ്യകക്ഷിയായി മാറിയെന്ന് പോലും വിമർശനമുയർന്ന സന്ദർഭം. മോദി ഉൾപ്പെടെ BJP നേതാക്കൾ നടത്തിയ വർഗീയ പ്രസംഗങ്ങൾക്കെതിരെ കമ്മീഷന് പരാതി ലഭിച്ചിട്ടും കമ്മീഷൻ കണ്ടില്ല എന്ന് നടിച്ചു. മോദിക്കും BJP നേതാക്കൾക്കുമെതിരായ പരാതികളിൽ നടപടി സ്വീകരിക്കാത്ത കമ്മീഷന്റെ നടപടികളിൽ കമ്മീഷൻ അംഗമായ അശോക് ലവാസ വിയോജനം രേഖപ്പെടുത്തി. എന്നാൽ കമ്മീഷന്റെ ഉത്തരവുകളിലൊന്നും ലവാസയുടെ വിയോജനക്കുറിപ്പ് പരാമർശിക്കുകയേ ഉണ്ടായില്ല. ദൂരദർശനും ആകാശവാണിയും പോലും മോദിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി വിനിയോഗിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. 7 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ പോലും മോദിക്ക് UP-യിലും ബംഗാളിലും കൂടുതൽ റാലി നടത്താൻ വേണ്ടി ക്രമീകരിച്ചതാണെന്ന ആരോപണവും ഉയർന്നു. SP BSP സഖ്യത്തിന് UP-യിൽ ആ തെരഞ്ഞെടുപ്പിൽ കനത്ത തിരിച്ചടി നേരിട്ടു. അവരുടെ ശക്തി കേന്ദ്രങ്ങളെല്ലാം അവർക്ക് നഷ്ടമായി. VVPAT എണ്ണുമ്പോൾ അതിൽ ക്രമക്കേടുകളുണ്ടെന്ന് അവരാരോപിച്ചു. ആന്ധ്രയിൽ ചന്ദ്രബാബു നായിഡുവും സമാന ആരോപണം ഉന്നയിച്ചു. എന്നാൽ കമ്മീഷൻ അതെല്ലാം സാങ്കേതിക തകരാറുകളോ തെറ്റായ പരാതികളോ എന്ന് കണ്ട് തള്ളി. VVPAറ്റുകളുടെ എണ്ണം ഒരു അസംബ്ലി മണ്ഡലത്തിൽ 5 എണ്ണമാക്കി സുപ്രീം കോടതി വർദ്ധിപ്പിച്ചെങ്കിലും 50% പ്രതിപക്ഷ കക്ഷികളുടെ ആവശ്യം.
UP-യിലും ബീഹാറിലും EVMകൾ സ്വകാര്യ വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നതായും സ്വകാര്യ ഹോട്ടലുകളിൽ നിന്ന് EVMകൾ കണ്ടെത്തിയതായും പ്രതിപക്ഷ കക്ഷികൾ ആരോപിച്ചു. എണ്ണിയതിനേക്കാൾ കൂടുതൽ വോട്ടുകൾ പിന്നീട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ പ്രസിദ്ധീകരിച്ചതായും ആക്ഷേപമുയർന്നു. അതെല്ലാം ചെറിയ മിസ്റ്റേക്കുകൾ ആണ് എന്ന് പറഞ്ഞ് കമ്മീഷൻ മുഖം തിരിച്ചു. ചില ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത് കമ്മീഷൻ പരാതികൾ ക്ലോസ് ചെയ്തു. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടുടനെ അശോക് ലവാസ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് രാജിവെച്ചു. ഇത് ഭരണസമ്മർദ്ദം കൊണ്ടാണ് എന്ന് പ്രതിപക്ഷം ആരോപിച്ചു. 2019 തെരഞ്ഞെടുപ്പിന് ശേഷം EVMിൽ നിന്ന് ബാലറ്റിലേക്ക് മടങ്ങണം എന്ന പ്രതിപക്ഷ ആവശ്യം ശക്തമായി. 2021 അസം അസംബ്ലി തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിയുടെ വാഹനത്തിൽ നിന്ന് EVM കണ്ടെത്തിയതോടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിരോധത്തിലായി. പോളിംഗ് കഴിഞ്ഞ് മടങ്ങിയ ഉദ്യോഗസ്ഥർ വാഹനം കിട്ടാതെ വന്നപ്പോൾ വഴിയിൽ കണ്ട ഏതോ വാഹനത്തിൽ സഞ്ചരിച്ചതായിരുന്നുവെന്നും അത് സ്ഥാനാർത്ഥിയുടെ വാഹനമാണ് എന്ന് അറിഞ്ഞില്ല എന്നുമായിരുന്നു കമ്മീഷന്റെ വിശദീകരണം. യഥാർത്ഥത്തിൽ EVMിനെക്കുറിച്ചും വോട്ടർ പട്ടികയെക്കുറിച്ചും വ്യാപകമായ സംശയങ്ങൾ ഉണ്ടെങ്കിലും എങ്ങനെയാണ് വോട്ട് അട്ടിമറിക്കപ്പെടുന്നത് എന്നത് സംബന്ധിച്ച കൃത്യമായ തെളിവുകളോ സൂചനകളോ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഉണ്ടായിരുന്നില്ല. കമ്മീഷനെതിരെ നിരന്തരം ആരോപണം ഉന്നയിക്കുന്നത് ജനങ്ങളിൽ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് അവിശ്വാസം ജനിപ്പിച്ചാൽ അത് ഭാവിയിൽ ജനങ്ങൾ തെരഞ്ഞെടുപ്പിൽ തന്നെ പങ്കാളിയാവാതിരിക്കുമെന്ന ഭയവും പ്രതിപക്ഷ കക്ഷികളെ പിടികൂടി. 2019 മുതൽ 24 വരെ നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ പ്രതിപക്ഷ കക്ഷികൾ ജയിച്ചത് ചൂണ്ടിക്കാട്ടി BJP EVM അവിശ്വാസത്തെ നേരിട്ടു. എന്നാൽ ചില അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ പ്രതിപക്ഷ കക്ഷികൾ അപ്രതീക്ഷിതമായി തോറ്റതും സംശയത്തിന് ഇട നൽകി. ഉദാഹരണത്തിന് 2023 മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോളുകളെ അപ്രസക്തമാക്കിയ BJP വിജയമാണ് അവിടെ ഉണ്ടായത്. 2023 ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളിൽ വഴിത്തിരിവായ ഒരു വർഷമാണ്. ഒരു പൊതു താൽപ്പര്യ ഹർജി പരിഗണിച്ച സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനത്തിന് നിയമമുണ്ടാക്കാൻ പാർലമെന്റിനോട് നിർദ്ദേശിച്ചു. അതുവരെ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും അടങ്ങുന്ന ഒരു താൽക്കാലിക സംവിധാനവും ഏർപ്പെടുത്തി. ഈ താൽക്കാലിക സംവിധാനം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനത്തിൽ കേന്ദ്ര സർക്കാരിനുള്ള അപ്രമാദിത്വം ഇല്ലാതാക്കുന്നതായിരുന്നു. 9 മാസത്തിനകം തന്നെ പാർലമെന്റിൽ നിയമം പാസായി. ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരു ക്യാബിനറ്റ് മിനിസ്റ്ററും ചേർന്ന സമിതി കമ്മീഷനെ തെരഞ്ഞെടുക്കും എന്ന നിയമം കൊണ്ടുവന്നു. ഫലത്തിൽ കേന്ദ്രത്തിൻ്റെ അപ്രമാദിത്വം തിരികെ വന്നു. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള ഗൗരവമുള്ളൊരു പഠനം പുറത്തു വന്നതും അക്കൊല്ലമാണ്. അശോക യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് പ്രൊഫസർ സവ്യസാചി ദാസിൻ്റെ പഠനത്തിൽ ഗൗരവമുള്ള ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി. BJPയുടെ സിറ്റിംഗ് മണ്ഡലങ്ങളിൽ 3% താഴെ മാത്രം ഭൂരിപക്ഷമുള്ള ക്ലോസ് ഫൈറ്റ് നടന്ന മണ്ഡലങ്ങളിൽ BJP മാത്രം വിജയിക്കുന്നു. അതിനു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലെ പാറ്റേൺ പരിശോധിക്കുമ്പോൾ അത് അസ്വാഭാവികമാണ്. ഇത്തരം മണ്ഡലങ്ങളിൽ മുസ്ലിം ജനസംഖ്യ നിർണായകമായ ഇടങ്ങളിൽ BJPയുടെ വിജയ ശതമാനം വളരെ കൂടുതലാണ്. തെരഞ്ഞെടുപ്പ് നിരീക്ഷകരുടെ എണ്ണം കുറവായ മണ്ഡലങ്ങളിലും ഇതേ പാറ്റേൺ ആവർത്തിക്കുന്നു. ഈ പഠനം രണ്ട് സാധ്യതകൾ മുന്നോട്ട് വച്ചു. ഒന്നുകിൽ സ്വിംഗ് വോട്ടർമാർക്കിടയിൽ BJP നടത്തുന്ന അതിതീവ്ര പ്രചാരണം, അല്ലെങ്കിൽ എതിർ വോട്ടുകൾ വെട്ടിമാറ്റിയോ മറ്റ് ക്രമക്കേടുകൾ വഴിയോ വിജയം ഉറപ്പാക്കുന്നു. ശാസ്ത്രീയമായ വിശകലന രീതിയിൽ ക്രമക്കേടിനുള്ള സാധ്യതയാണ് ഈ പഠനം മുന്നോട്ട് വച്ചത്. ഈ പശ്ചാത്തലത്തിൽ നടന്ന 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും മഹാരാഷ്ട്ര അസംബ്ലി തെരഞ്ഞെടുപ്പിനെക്കുറിച്ചുമുള്ള ആക്ഷേപങ്ങൾ ഉയരുന്നു. ഈ ഘട്ടത്തിൽ ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തിയാലേ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ഏജൻസി ഇപ്പോൾ നേരിടുന്ന വിശ്വാസ്യതാ പ്രശ്നത്തിന് ഉത്തരമുണ്ടാകൂ.
ഇതുവരെ ചൂണ്ടിക്കാട്ടിയ തെളിവുകളിൽ നിന്ന് ഇന്ത്യയിൽ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെടുന്നത്? ഇതുവരെയുള്ള നമ്മുടെ ബോധ്യം വർഗീയ ധ്രുവീകരണവും തീവ്ര ദേശീയ വികാരവും ഉത്തേജിപ്പിച്ചും വോട്ടുകൾ ഏകീകരിച്ചുമാണ് എന്നാണ്. എന്നാൽ ക്രമക്കേടുകൾ സംബന്ധിച്ച തെളിവുകൾ ക്രമക്കേടുകളുണ്ട് എന്ന് അസന്ദിഗ്ധമായി തന്നെ തെളിയിക്കുന്നതാണ്. അത് EVM വഴിയാണോ, അതോ എതിർ വോട്ടുകൾ വെട്ടിമാറ്റിയാണോ, അതല്ല കള്ളവോട്ടുകൾ ചേർത്തുകൊണ്ടാണോ, അതോ കള്ളവോട്ട് ചെയ്തുകൊണ്ടാണോ, അതുമല്ല സ്വിംഗ് വോട്ടർമാർക്കിടയിൽ തീവ്ര പ്രചാരണം നടത്തി വോട്ട് മറിച്ചുകൊണ്ടാണോ? ഈ സാധ്യതകളെല്ലാം തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് ഒരേപോലെ ഉപയോഗിക്കുന്നു എന്നാണ് നമ്മുടെ മുമ്പിലുള്ള തെളിവുകൾ ചൂണ്ടിക്കാട്ടുന്നത്. വിലക്കെടുക്കപ്പെട്ട മാധ്യമങ്ങളിലൂടെ ആദ്യം അനുകൂലമായ ഒരു പ്രതീതി സൃഷ്ടിക്കുന്നു. സാമൂഹിക മാധ്യമങ്ങൾ വഴി വോട്ടർമാരുടെ സമ്മിതി നിർമ്മിച്ചെടുക്കുന്നു. സ്വിംഗ് വോട്ടർമാരിൽ തീവ്ര പ്രചാരണം നടത്തുന്നു. എന്നിട്ടും വിജയിക്കാനാവശ്യമായ വോട്ട് ലഭ്യമാക്കാത്തിടത്ത് എതിർ വോട്ടുകൾ വെട്ടിമാറ്റുന്നു. എന്നിട്ടും ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വ്യാജ വോട്ടുകൾ ചേർക്കുന്നു. ഇത്തരം കള്ളവോട്ടുകൾ ചെയ്യാൻ ആളില്ലാത്തിടത്ത് EVMുകൾ ഉപയോഗിക്കുന്നു. EVM hack ചെയ്ത് വോട്ട് മാറ്റുന്നു എന്നതിന് നമ്മുടെ മുമ്പിൽ തെളിവുകളില്ല. പക്ഷേ 20 ലക്ഷത്തോളം EVMുകൾ കാണാനില്ല എന്ന ഒരു കേസ് 2019 ബോംബെ ഹൈക്കോടതിയിൽ ഉണ്ടായിരുന്നു. ആ കേസിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായ മറുപടി നൽകാത്തതിനെ തുടർന്ന് ഹർജിക്കാരൻ സുപ്രീം കോടതിയിൽ പോയെങ്കിലും നിരാശയായിരുന്നു ഫലം. എതിർ സ്ഥാനാർത്ഥിയുടെ വാഹനത്തിലും ആളൊഴിഞ്ഞ പറമ്പിലും ഹോട്ടലുകളിലും കണ്ടെത്തുന്ന EVMുകൾ ആരുടെ കൈവശമാണുള്ളത്? വോട്ടെണ്ണലിൻ്റെ തലേ രാത്രി സ്ട്രോങ് റൂമുകളിൽ ഇറക്കാൻ ട്രക്കുകളിൽ കൊണ്ടുവരുന്ന EVM എവിടെ നിന്നാണ്? ഒരു ദിവസം മൊത്തം പോളിംഗ് നടത്തിയ EVMുകളിൽ കൗണ്ടിംഗ് ദിവസം 99% ബാറ്ററി ചാർജ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? അത്തരം EVMുകൾ എണ്ണുമ്പോൾ BJP മാത്രം ജയിക്കുന്നത് എങ്ങനെയാണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരത്തിലാണ് ജനാധിപത്യ ഇന്ത്യയുടെ ഭാവി. ആ ഭാവി ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കൾ നമുക്ക് വേണ്ടി പോരാടി നേടിത്തരേണ്ടതല്ല. ഇന്ത്യയിലെ ഓരോ വോട്ടർമാരും പൊരുതി നേടിയെടുക്കേണ്ടതാണ്.